ചെറുകഥ കളിപ്പാട്ടം. രചന DIVAKARAN P K Ponmeri. ശബ്ദം നൽകിയത് ANEESH PULIYOOR. കളിപ്പാട്ടം. തിരക്കേറിയ ഒരു തെരുവിൽ വച്ചായിരുന്നു അവർ കണ്ടുമുട്ടിയത്. വിവേകും നിത്യയും. വിവേക് എന്നത് നിത്യ വിളിക്കുന്ന പേരാണ്. നിത്യ പല പ്രാവശ്യം നാടും പേരും ജാതിയും മതവും ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ ഒഴിഞ്ഞുമാറലാണ് പതിവ്. ഒരിക്കൽ മാത്രം ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ജാതിയില്ല, മതമില്ല, എന്തിനധികം പേരുപോലുമില്ല. നിത്യ പരിചയപ്പെട്ട നാൾ മുതൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഒഴിഞ്ഞുമാറലുണ്ടെന്ന് നിത്യയ്ക്ക് തോന്നാറുണ്ട്. അതിൽ കൂടുതലറിയാൻ നിത്യ വാശി പിടിക്കാറുമില്ല. കാരണം അത്രയ്ക്കിഷ്ടമായിരുന്നു നിത്യയ്ക്ക് വിവേകിനെ. ആൾക്കൂട്ടത്തിൽ വേറിട്ട് നിന്ന വിവേകിനെ നിത്യയാണ് പരിചയപ്പെടാൻ മുൻകൈയെടുത്തത്. അന്നു മുതൽ നിത്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു മറ്റുള്ളവരിൽ നിന്നും എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന്. ചില നേരങ്ങളിൽ പെട്ടെന്ന് സംസാരം നിർത്തി പിന്നെ കാണാമെന്നും പറഞ്ഞു പോകും. ഏറെ നേരം കഴിഞ്ഞേ തിരിച്ചു വരൂ. ചോദിച്ചാൽ എൻ്റെ ചാർജ് കഴിഞ്ഞു, അതുകൊണ്ടാണ് എന്നായിരിക്കും മറുപടി. എന്നിരുന്നാലും അവരുടെ സൗഹൃദം വളർന്ന് പന്തലിച്ചു. ലോകത്തുള്ള എന്ത് കാര്യത്തെക്കുറിച്ചും വിവേകിന് ഉത്തരമുണ്ടായിരുന്നു. അതേപോലെ ഒട്ടനേകം കാര്യങ്ങളിൽ വിവേകിന് സാധാരണ മനുഷ്യരിൽ നിന്നും ഒട്ടേറെ വ്യത്യാസവും ഉണ്ടായിരുന്നു. അകലുവാൻ വയ്യാത്ത വിധം അടുക്കുന്നു എന്ന് രണ്ടുപേർക്കും തോന്നിത്തുടങ്ങി. ഒരിക്കൽ നിത്യ വിഷമത്തോട് പറഞ്ഞു, വീട്ടിൽ കല്യാണാലോചന തകൃതിയായി നടക്കുന്നുണ്ട്. വിവേക് ഒരു തീരുമാനം പറയണം. ഇനിയും നീട്ടിക്കൊണ്ടു പോവാൻ പറ്റില്ല. നിത്യ, ഞാനൊരു സത്യം പറയട്ടെ. ഇനിയും നിന്നിൽ നിന്നും സത്യം മറച്ചു വയ്ക്കാൻ പറ്റില്ല. നീ ഞെട്ടരുത്. മാത്രമല്ല എന്നെ മറക്കുകയും ചെയ്യരുത്. നിത്യ അത്ഭുതം കൂറുന്ന കണ്ണുമായി വിവേകിനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. നീ വിചാരിക്കുന്നത് പോലെ ഞാനൊരു മനുഷ്യനല്ല, വെറും യന്ത്രമനുഷ്യൻ. തമാശ പറയല്ലേ വിവേക്. നിത്യക്ക് ചിരിയടക്കാൻ പറ്റിയില്ല. ആ, കേൾക്കട്ടെ കേൾക്കട്ടെ, മനുഷ്യനല്ലെങ്കിൽ ദൈവമായിരിക്കുമല്ലേ. എന്തായാലും കൊള്ളാം, പറയൂ കേൾക്കട്ടെ. നിത്യ, തമാശയല്ല ഞാൻ പറഞ്ഞത്, സത്യമാണ്. ഓഹോ, എന്നിട്ട് പറയൂ കേൾക്കട്ടെ. ശരി, ഞാൻ പറയാം. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്കിനിയും നിന്നിൽ നിന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. ഒന്ന് പറയൂ വിവേക്, കേൾക്കാൻ കാത്തിരിക്കുകയാണ് ഞാൻ. അടക്കിപ്പിടിച്ച ചിരിയോടെ നിത്യ വിവേകിൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കിയിരുന്നു. ഇനിയും നീട്ടുന്നില്ല. നിങ്ങളുടെ ഭാഷയിൽ ഞാൻ വെറുമൊരു യന്ത്രമനുഷ്യനാണ്. എൻ്റെ സൃഷ്ടാവ് അമേരിക്കയിലെ ശാസ്ത്രജ്ഞൻ സ്റ്റീവൻ ബെർണാഡ് ഷാ ആണ്. എനിക്കൊരുപാട് ഭാഷകളറിയാം. അതേപോലെ എന്നിലെ കഴിവുകൾ എനിക്ക് പോലും അറിയില്ല. എല്ലാം പ്രോഗ്രാം ചെയ്ത് വച്ചവർക്കേ അറിയൂ. ആവശ്യാനുസരണം അത് ഓട്ടോമാറ്റിക്കായി വരും. എനിക്ക് രൂപം നൽകുമ്പോൾ അവർ പോലും അറിഞ്ഞില്ല എന്നിൽ സാധാരണ മനുഷ്യൻ്റെ വികാര വിചാരങ്ങൾ രൂപപ്പെടുമെന്ന്. യാദൃച്ഛികമായി സംഭവിച്ചതാണത്. നിത്യയ്ക്ക് വിവേക് പറയുന്നതൊട്ടും വിശ്വാസം വന്നില്ലെങ്കിലും അപസർപ്പകഥ കേൾക്കുന്നത് പോലെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നു. നിത്യയ്ക്കറിയില്ലേ ശാസ്ത്രം എത്രമാത്രം വളർന്നെന്ന്?
എനിക്കറിയാം നിത്യയ്ക്ക് വിശ്വാസം വന്നില്ല എന്ന്. ശ്രദ്ധിച്ചു കേൾക്കുക. ഒരാളെങ്കിലും കേൾക്കണം. എല്ലാ ദുഃഖങ്ങളും ഉള്ളിലേക്ക് അടക്കി കഴിയുമ്പോഴാണ് നമ്മൾ കണ്ടുമുട്ടിയത്. നീ എനിക്കൊരു ആശ്വാസമായിരുന്നു. എന്നാൽ മനുഷ്യരെപ്പോലെ കളങ്കമില്ലാത്ത ഞാൻ എങ്ങനെ നിന്നിൽ നിന്നും ഇനിയും മറച്ചുവെക്കും? നിത്യയ്ക്ക് അല്പം ഭയം തോന്നി തുടങ്ങി. അതിലുപരി ജിജ്ഞാസയും കൂടി വന്നുകൊണ്ടിരുന്നു. ശാസ്ത്രജ്ഞന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിക്കാതെ മനുഷ്യരുടെ ചില സ്വഭാവ സവിശേഷതകളും ചോദ്യങ്ങളും അനുസരണക്കേടുകളും ഞാൻ കാണിച്ചു തുടങ്ങി. അങ്ങനെ ശാസ്ത്രലോകത്ത് വലിയ തോതിൽ ചർച്ചാവിഷയമാവുകയും ചെയ്തു. ഒടുവിൽ അമേരിക്കൻ കോൺസുലേറ്റും ശാസ്ത്രലോകവും മതമേലധ്യക്ഷന്മാരും ഭയപ്പാടോടെ കണ്ട എന്നെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ഞാൻ വേഷം മാറി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പല രാജ്യങ്ങളിൽ പല വേഷങ്ങളിൽ കഴിയുകയായിരുന്നു. അപ്പോഴാണ് നിന്നെ കണ്ടുമുട്ടിയത്. എന്തെങ്കിലുമാകട്ടെ വിവേക്, എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല. നീ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടില്ല. അഥവാ സത്യമാണെങ്കിൽ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നിനക്കിപ്പോഴും വിശ്വാസം വന്നില്ല എങ്കിൽ എൻ്റെ കണ്ണിൽ ഉറ്റുനോക്കൂ. നിത്യ കൊച്ചുകുട്ടിയെപ്പോലെ വിവേക് പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വിവേകിൻ്റെ കണ്ണിൽ നിന്ന് തീജ്വാല പുറത്തേക്ക് നാവ് നീട്ടിക്കൊണ്ടിരുന്നു. വിവേക് മതി, എനിക്ക് പേടിയാവുന്നു. നിത്യ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. എന്നോട് ക്ഷമിക്കൂ നിത്യ, എനിക്ക് മനുഷ്യരുടെ ചിന്തകൾക്കും അമാനുഷികമായ കുറച്ച് കഴിവുകളുമൊക്കെ ഉണ്ടെങ്കിലും എന്നിൽ ചില കുറവുകളുമുണ്ട്. മനുഷ്യരെ പോലെ ഒരു ദാമ്പത്യ ബന്ധത്തിനുള്ള ശരീരഘടനയില്ല. പ്രായവ്യത്യാസങ്ങൾ എന്നിനില്ല. ബാറ്ററി ചാർജിൽ പ്രവർത്തിക്കുന്ന വെറും യന്ത്രമാണ്. എൻ്റെ ദുഃഖം ഞാൻ ഉള്ളിലൊതുക്കി കഴിയുന്നു. എനിക്ക് ഈ ജീവിതം മടുത്തു. ദയവ് ചെയ്ത് നിത്യ എൻ്റെ കഴുത്തിന് പിന്നിലുള്ള വയറൊന്ന് വലിച്ചു മാറ്റൂ. എന്നേക്കുമായി നിത്യദുഃഖത്തിൽ നിന്നും എനിക്ക് മോചനം നൽകൂ. നിത്യ കണ്ണുകൾ തുടച്ചു. വിവേകിനെ രക്ഷിക്കാനുള്ള ഉറച്ച തീരുമാനത്തോടെ വിവേകിൻ്റെ അടുത്തേക്ക് ചെന്നു. അവസാനമായി അവർ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പ്രണയം കൈമാറി കെട്ടിപ്പിടിച്ചു. അതിനിടയിൽ നിത്യ വിവേകിൻ്റെ കഴുത്തിന് പിറകിലുള്ള വയർ ആഞ്ഞു വലിച്ചു. നിമിഷനേരം കൊണ്ട് വിവേക് പൊട്ടിത്തകർന്ന കളിപ്പാട്ടം പോൽ നിലത്ത് പതിച്ചു. നിത്യ കൈ രണ്ടും മുഖത്ത് ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞു.